ഓക്കെ, ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ കൂട്ടുകാരൻ. ഓക്കെ, ആമസോണിൽ നിന്ന് കഴിഞ്ഞ ആഴ്ച വന്നതാണ്. VBS പ്രമാണിച്ച് നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ് ആളിവിടെ വന്നേക്കുന്നത്. അപ്പോൾ ആളിനെ ഒന്ന് പരിചയപ്പെട്ട, നിങ്ങൾ ഇരുന്ന് ഇരിക്കി. ഓക്കെ, അന്ന് ആളിനെ ഒന്ന് പരിചയപ്പെട്ടാലോ? ഓക്കെ, അപ്പം ആളിനെ പരിചയപ്പെടുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ. ആള് നന്നായിട്ട് പാട്ട് പാടും. അയ്യോ സാർ, അങ്ങനെ പറയില്ല, എനിക്ക് നാണം വരുന്നു. എന്തുവന്ന് നാണം വരുന്നു. ഓക്കെ, ആളിനെ കുറിച്ച് ഇങ്ങനെ പൊക്കി പറഞ്ഞപ്പോഴത്തേക്ക് ആളിന് ഭയങ്കരമായിട്ട് നാണം വരുക. ഓക്കെ, ആള് നന്നായിട്ട് പാട്ട് പാടും, അതേപോലെ നന്നായിട്ട് അയ്യോ അങ്ങനെ പറയരുത്. ആള് നന്നായിട്ട് കഥയൊക്കെ പറയും. അപ്പം ആളിനെ നമുക്ക് പരിചയപ്പെട്ടാലോ? പരിചയപ്പെടാം. ഓക്കെ, യെസ്. എങ്ങനെയാ നമ്മൾ പരിചയപ്പെടുന്നേ? ആ, നമ്മൾ പേരൊക്കെ ചോദിച്ചാ നമ്മൾ പരിചയപ്പെടുന്നത് അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് പേര് ചോദിച്ചാലോ? ഹലോ ഹലോ, അയ്യോ സാറേ ഉറങ്ങിപ്പോയി സാറേ. ഓക്കെ, അവൻ ഉറങ്ങിപ്പോയി, നാണം വന്ന് കിടന്ന ഉറങ്ങിപ്പോയി. ഓക്കെ, കുഴപ്പമില്ല. അപ്പം നമുക്ക് ആളിനെ ഒന്ന് പരിചയപ്പെടാം. ഒന്ന് പേരൊന്ന് ചോദിക്കാവോ? ആ, ആടാ, നിന്റെ പേരൊന്ന് പറഞ്ഞു കൊടുക്കാം കൂട്ടുകാർക്ക്.
എന്റെ പേരോ?
ആ, യെസ്, നിന്റെ പേര്.
സാറിന്റെ പേരെന്തുവാ?
എന്റെ പേര് കൂട്ടുകാർക്കൊക്കെ അറിയാന്നുള്ളതുകൊണ്ട് ഇനി എന്റെ പേര് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.
അയ്യോ, നമ്മുടെ ബ്ലസൻ സാറല്ലേ?
നമ്മുടെ ബ്ലസൻ സാറാ. ഓക്കെ,
സുഖാണോ സാറേ?
ആ, സുഖമായിരിക്കുന്നു. ഓക്കെ, യെസ്. ആ, അപ്പൊ പറഞ്ഞു.
അതെന്റെ മോളി എന്റെ ഫോട്ടോ എടുക്കുന്നു.
മോളി ആൻറ്റിയല്ലേ എടുക്കുന്ന, കുഴപ്പമില്ല, എടുത്തോട്ടെ. ആ, ഓക്കെ. ആ, പറഞ്ഞു. നമ്മൾ പേര് ആ പറഞ്ഞു.
എന്റെ പേര്.
ആ, നിന്റെ പേര്.
എന്റെ പേര്.
ആ, നിന്റെ പേര്.
എന്റെ പേരാണ്.
ആ, പറഞ്ഞു.
ഒരു കാര്യം ചോദിക്കട്ടെ?
എന്തുവാ?
എന്റെ പേര്.
ആ, നിന്റെ പേര്.
ഇംഗ്ലീഷിൽ പറയണോ മലയാളത്തിൽ പറയണോ?
ആ, ബെസ്റ്റ്. പേര് ഇംഗ്ലീഷിൽ പറയണോ മലയാളത്തിൽ പറയണോ? മലയാളത്തില്. ആ, ഓക്കെ. ഇതെന്റെ കൂട്ടുകാർക്കെല്ലാം നിന്റെ പേര് മലയാളത്തിൽ കേൾക്കണമെന്നാണ്. പറഞ്ഞോ.
സോറി, ഞാൻ കൂട്ടുകാരെയൊക്കെ പറ്റിച്ചു സോറി.
എന്തുവാ? പറ്റിച്ച് നയപ്പോ?
അതെ, എന്റെ പേര് ഇംഗ്ലീഷിൽ പറഞ്ഞാലും
ആ പേര് ഇംഗ്ലീഷിൽ പറഞ്ഞാലും
മലയാളത്തിൽ പറഞ്ഞാലും ഒന്ന് തന്നെയാണ്. അയ്യേ, പറ്റിച്ചേ.
ഓക്കെ, പോട്ടെ, കുഴപ്പമില്ല. നമ്മൾ ചമ്മിയല്ലേ, വെറുതെ നമ്മൾ ചമ്മിപ്പോയി. ആ, കുഴപ്പമില്ല. യെസ്. ആ, എന്നാ പേര് പറഞ്ഞോ.
എന്റെ പേരാണ്.
ആ, നിന്റെ പേരാണ്.
എന്റെ പേരാണ്.
ആ, നിന്റെ പേരാണ്. പറഞ്ഞോ.
ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ?
ആ, ചോദിക്ക്.
സ്കൂളിൽ വിളിക്കുന്ന പേരാണോ വീട്ടിൽ വിളിക്കുന്ന പേരാണോ?
ശരിയല്ലേ, നമ്മളിൽ പലർക്കും രണ്ട് പേരുണ്ടല്ലേ. സ്കൂളിൽ വിളിക്കുന്ന ഒരു പേരുണ്ട്, അതേപോലെ തന്നെ വീട്ടിൽ വിളിക്കുന്ന പേരുണ്ടല്ലേ. ഏത് പേര് വേണം? ഞാൻ ചോദിച്ചോട്ടെ, നമുക്ക് വീട്ടിൽ വിളിക്കുന്ന പേര് കേട്ടാലോ? അതല്ലേ കുറച്ചും കൂടെ ക്യൂട്ടായിട്ടുള്ള പേര് അല്ലേ? ആ, എനിക്ക് രണ്ട് പിള്ളേരുണ്ട്. ഓക്കെ, അപ്പം അതിൽ മൂത്ത ആളിനെ ഞാൻ കുഞ്ഞു എന്നാ വിളിക്കുന്നത്. ഓക്കെ, രണ്ടാമത്തെ ആളിനെ ഞാൻ ലൂലു എന്നാ വിളിക്കുന്നത്. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ഭയങ്കര രസമുള്ള പേരല്ലേ. അപ്പൊ നമുക്ക് വീട്ടിൽ വിളിക്കുന്ന പേര് കേട്ടാലോ? ഓക്കെ, യെസ്. അപ്പം എടാ, നിന്റെ വീട്ടിൽ വിളിക്കുന്ന പേര് പറഞ്ഞുതരോ? വീട്ടിൽ വിളിക്കുന്ന പേര് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഓക്കെ, വീട്ടിൽ വിളിക്കുന്ന പേര് അവന് ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ആ പേര് കേൾക്കാം. യെസ്, പറഞ്ഞോ.
എന്റെ പേരാണ്.
ആ, നിന്റെ പേരാണ്.
വീട്ടിൽ വിളിക്കുന്ന പേരാണ്.
ആ, വീട്ടിൽ വിളിക്കുന്ന പേരാണ്.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ?
ശരാ, എന്തുവാ ചോദിക്ക്.
വീട്ടിലെ അച്ഛൻ വിളിക്കുന്ന പേരാണോ അമ്മ വിളിക്കുന്ന പേരാണോ?
ആ, വീട്ടിലെ അച്ഛൻ വിളിക്കുന്ന പേര് വേണോ അമ്മ വിളിക്കുന്ന പേര് വേണോ? അമ്മ വിളിക്കുന്ന പേര്. ഇതെന്റെ കൂട്ടുകാരെല്ലാരും പറയുന്നേ അമ്മ വിളിക്കുന്ന പേര് മതിയെന്നാ.
അമ്മ വിളിക്കുന്ന പേര് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഓക്കെ, അമ്മ വിളിക്കുന്ന പേര് അവന് ഭയങ്കര ഇഷ്ടമാന്നാ പറയുന്നേ. ഓക്കെ, അപ്പൊ നമുക്ക് കേട്ടാലോ? പേര് കേട്ടാലോ? ആ, പറഞ്ഞോ.
എന്റെ പേരാണ്.
ആ, നിന്റെ പേരാണ്.
വീട്ടിൽ വിളിക്കുന്ന പേരാണ്.
ആ, വീട്ടിൽ വിളിക്കുന്ന പേരാണ്.
അമ്മ വിളിക്കുന്ന പേരാണ്.
ആ, അമ്മ വിളിക്കുന്ന പേരാണ്.
പറയാൻ പോവാണ്.
ആ, പറഞ്ഞോ.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ?
ചോദിക്ക്. സ്പെഷ്യൽ ഗസ്റ്റ് ആയി പോയില്ലേ, ചോദിക്കാതിരിക്കാൻ പറ്റുമോ? ആ, ചോദിച്ചോ.
അതെ, അമ്മയ്ക്ക് ദേഷ്യം വരുമ്പോ വിളിക്കുന്ന പേരാണോ ഇഷ്ടമുള്ള വിളിക്കുന്ന പേരാണോ?
ആ, പറഞ്ഞോ. ഒരാൾക്ക് എന്തോരം പേരല്ലേ. അമ്മയ്ക്ക് ദേഷ്യം വരുമ്പോ ഉള്ള പേര് വേണോ ഇഷ്ടമുള്ളപ്പോ ഉള്ള വേണോ? ആ, ഇഷ്ടമുള്ളപ്പോ വരുന്ന പേര്. ഓക്കെ, ഇതെന്റെ അമ്മയ്ക്ക് ഇഷ്ടമുള്ളപ്പോ വിളിക്കുന്ന പേരാ ഞങ്ങൾക്ക് കേൾക്കേണ്ടേ.
അയ്യോ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പേരാട്ടോ അത്.
ഓക്കെ, അമ്മയ്ക്ക് ഇഷ്ടമുള്ളപ്പോ അമ്മയ്ക്ക് സ്നേഹം വരുമ്പോ വിളിക്കുന്ന പേരാ, അത് എല്ലാവർക്കും ഇഷ്ടമുള്ള പേരാ അല്ലേ? ഓക്കെ, ആ, ചോദിച്ചോ.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? സാറിന്റെ പേരെന്തുവാ? വീട്ടിൽ വിളിക്കുന്ന പേര്?
ആ, എൻ്റെ വീട്ടിൽ വിളിക്കുന്ന പേരോ? എൻ്റെ അപ്പയും അമ്മേനെ കണ്ണാന്നാ വിളിക്കുന്നത്.
കണ്ണാന്നോ?
അവിടെ കള്ളാന്നല്ല, കണ്ണാന്നാ വിളിക്കുന്നത്.
ഓ, കണ്ണാന്നാണോ?
ആ, അതെ, യെസ്. അപ്പം നിന്റെ പേര് പറഞ്ഞില്ലേ ഇതുവരെയും? ഓക്കെ, ആ, പറഞ്ഞോ പറഞ്ഞോ.
ആ, എന്റെ പേരാണ്.
ആ, നിന്റെ പേരാണ്.
വീട്ടിൽ വിളിക്കുന്ന പേരാണ്.
ആ, വീട്ടിൽ വിളിക്കുന്ന പേരാണ്.
അമ്മ വിളിക്കുന്ന പേരാണ്.
ആ, അമ്മ വിളിക്കുന്ന പേരാണ്.
അമ്മയ്ക്ക് ഇഷ്ടമുള്ള വിളിക്കുന്ന പേരാണ്.
ആ, അമ്മയ്ക്ക് ഇഷ്ടമുള്ള വിളിക്കുന്ന പേരാണ്.
തക്കടക്കുട്ടാന്ന് വിളിക്കും.
എങ്ങനെയാ വിളിക്കുന്നേ?
തക്കടക്കുട്ടാന്ന് വിളിക്കും.
എന്തോ പേരെന്തുവാ? ആ, തക്കടുക്കുട്ടാന്ന് വിളിക്കും അല്ലേ? അപ്പം ഇതാണ് നമ്മുടെ തക്കടുക്കുട്ടൻ. അപ്പൊ തക്കടുക്കുട്ടൻ ഇന്ന് നമുക്ക് വേണ്ടി ഒരു പാട്ട് പാടും.
അയ്യോ, അങ്ങനെ പറയരുത് സാറേ, എനിക്ക് നാണം വരുന്നു.
ഓക്കെ, യെസ്, തക്കടുക്കുട്ടൻ നമുക്ക് വേണ്ടി പാട്ട് പാടത്തില്ല, അപ്പൊ പാടും.
അങ്ങനെ പറയരുത്.
ഓക്കെ, യെസ്, അപ്പൊ ഒരു പാട്ട് പാടും. അതേപോലെ തന്നെ നമുക്ക് വേണ്ടി ഒരു കഥയൊക്കെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് നമ്മളെ ഇന്ന് കാണാനായിട്ട് വന്നേക്കുന്നേ. അപ്പം തക്കടു നമുക്ക് പാട്ടിന്ന് തുടങ്ങിയാലോ?
ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്തുവാ ഇനിയും പറയണോ?
എന്റെ കൂട്ടുകാരനെ കണ്ടായിരുന്നോ നിങ്ങള്?
തക്കടുവിന്റെ കൂട്ടുകാരൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ആ, ഇവിടെ വന്നിട്ടുണ്ടായിരുന്നല്ലോ ബാലു.
ആരാ? ആ, ബാലു ഇവിടെ വന്നു, നിങ്ങൾ കണ്ടായിരുന്നോ? ആ, ഇന്ന് വന്നിട്ടില്ല, ഇന്ന് വന്നിട്ടില്ല, അന്ന് വന്ന കാര്യമാ പറഞ്ഞേ. നീ എങ്ങനെ അറിഞ്ഞു ബാലു ഇവിടെ വന്നു?
ഞാൻ ഫേസ്ബുക്കിൽ ഫോട്ടോ ഉണ്ട്.
ആ, ഫേസ്ബുക്കില് ഫോട്ടോ ഉണ്ട്.
മുത്തേടൻ മാസ്റ്റർ ഫുള്ള് ലൈവാ.
ആ, മുത്തേടൻ മാസ്റ്റർ ഫുള്ള് ലൈവാ അല്ലേ? ഓക്കെ, മുത്തേടൻ മാസ്റ്റർ പോസ്റ്റ് കണ്ടിട്ടാണ് അറിഞ്ഞേക്കുന്നേ. ആ, എന്തുവാ ബാലു ഇവിടെ വന്ന കാര്യമൊക്കെ?
വേറൊരു കാര്യം കൂടെ അറിഞ്ഞു.
എന്തു അറിഞ്ഞേ?
Susan aunty.
Susan ആന്റിയോ?
സൂസി ആന്റിയാണ്. അതെ, ഓക്കെ. ആ സൂസി ആന്റി. ആ പിന്നെ എന്ത് നീ എന്തോ പറഞ്ഞു വരുന്നേ?
സൂസി ആന്റിയും ബേബിക്കുട്ടി മാസ്റ്ററും കൂടി
ആ സൂസി ആന്റിയും ആ ബേബിക്കുട്ടി പാസ്റ്ററും കൂടെ
ഗിഫ്റ്റ് ഒക്കെ കൊടുത്ത കാര്യം അറിഞ്ഞേ.
ആ ഓക്കെ, ഗിഫ്റ്റ് കൊടുത്ത കാര്യമൊക്കെ അറിഞ്ഞല്ലേ?
മാസ്റ്റർ ഇവിടെ ഉണ്ടോ?
പാസ്റ്റർ ഇവിടെ ഉണ്ടോ?
എനിക്കും ഗിഫ്റ്റ് തരൂ.
ആ ഗിഫ്റ്റൊക്കെ ചോദിച്ച് മേടിക്കേണ്ടതല്ല, അതൊക്കെ സ്വയമേ തരേണ്ട കാര്യങ്ങളാണ്. അങ്ങനെ ചോദിച്ച് മേടിക്കരുത്.
ഞാൻ ചോദിച്ചു മേടിക്കും.
ആ അങ്ങനെ വേണ്ട, അതൊന്നും ചോദിച്ച് മേടിക്കേണ്ട കാര്യമല്ല. ഓക്കെ, യെസ്. അപ്പം നമുക്ക് വന്ന കാര്യത്തിലോട്ട് കടന്നാലോ?
കഴിഞ്ഞ ദിവസം ഇവിടെ കുറെ ബനാന നിൽക്കുന്നുണ്ടല്ലോ,
കഴിഞ്ഞ ദിവസം ഇവിടെ അവിടെ കൃഷി ഉണ്ടായിരുന്നു.
അതൊക്കെ എന്തി?
അത് കഴിഞ്ഞ ദിവസം മുറിച്ചു വിറ്റു.
ഞാൻ വരുന്ന അറിഞ്ഞിട്ടാണോ മുത്തേടം മാസ്റ്ററെ?
ആ മുത്തേടം പാസ്റ്ററെ തക്കട് വരുന്ന അറിഞ്ഞിട്ടാണോ? അല്ലല്ലല്ല, അത് വിളഞ്ഞപ്പം ആ കാറ്റൊക്കെ അടിച്ച്
കാറ്റടിച്ചാലെന്താ, മുറിഞ്ഞു എന്താ?
അത് മുറിഞ്ഞു വീഴത്തില്ലേ?
ഞാൻ വന്നാ കഴിക്കത്തില്ലേ?
ആ കുഴപ്പമില്ല, ഇനിയിപ്പോ വിറ്റുപോയില്ല, ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, അപ്പൊ നമുക്ക് കാര്യത്തിലോട്ട് കടന്നാലോ?
ആ കടക്കാലോ.
ഓക്കെ, അപ്പം എന്താ നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നേ?
ഞാനൊരു പാട്ട് പാടാൻ പോവാ.
ഓക്കെ, അപ്പം തക്കടു നമുക്ക് വേണ്ടി ഒരു പാട്ട് പാടാൻ വേണ്ടി പോവാണ്. സമയമുണ്ടോ? ഓക്കെ, അപ്പം നമുക്ക് സമയം തീരെ കുറവായതുകൊണ്ട് തൽക്കാലം നമ്മുടെ തക്കടുവിന്റെ പാട്ടോടുകൂടി നമ്മൾ ഇന്നത്തെ സെഷൻസ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അത് കഴിഞ്ഞിട്ട് കൂട്ടുകാരുടെ കുറേ പ്രോഗ്രാംസ് ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മുടെ തക്കടുവിന്റെ പാട്ടോടുകൂടി നമ്മുടെ ഇന്നത്തെ സെഷൻ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പം തക്കടു ഏത് പാട്ടാ പാടാൻ പോകുന്നേ?
ഞാനൊരു ഇംഗ്ലീഷ് പാട്ട് പാടാൻ പോവാ സാറേ.
ഓക്കെ, തക്കടു നമുക്ക് വേണ്ടിയിട്ടൊരു ഇംഗ്ലീഷ് പാട്ടാണ് പാടാൻ പോകുന്നേ. അപ്പം തക്കടുവിന്റെ പാട്ട് കേട്ടാലോ? കേക്കാം. Okay, yes.
Mathew എന്തി?
മാത്യു എന്തിയെ? അതേണ്ടി ഉണ്ട്.
ആ മാത്യു ഇവിടെ ഉണ്ടായിരുന്നു, ഞാൻ കണ്ടില്ലല്ലോ.
ഓക്കെ, മാത്യു ഇവിടെ ഉണ്ടായിരുന്ന കണ്ടില്ല.
കീബോർഡ് വായിച്ചു തരൂ പ്ലീസ്.
കീബോർഡ് വായിച്ചു തരുമോ? Okay please. Okay, yes. അപ്പം മാത്യു നമ്മുടെ തക്കടുവിന് വേണ്ടി കീബോർഡ് വായിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പം
രണ്ട് വട്ടം കയറ്റി പിടിച്ചേ.
ആ രണ്ട് കട്ട കയറ്റി പിടിച്ചു കൊടുത്തേ.
വേണ്ട, ഒരെണ്ണം താത്ത പിടിച്ചേ.
ഒരെണ്ണം താത്തി പിടിച്ചേ.
ഇതങ്ങോട്ട് ശരിയാവുന്നില്ലല്ലോ. അവന് കീബോർഡൊന്നും വായിക്കാൻ അറിയത്തില്ലെന്ന് തോന്നുന്നു.
ആർക്ക്? മാത്യുവിനോ?
ആ അങ്ങോട്ട് സെറ്റ് ആവുന്നില്ല.
സെറ്റ്. അതെ, തൽക്കാലം നമുക്ക് കീബോർഡ് ഇല്ലാണ്ട് പാടിയാലോ?
ആ അതാ നല്ലത്.
അതാ നമുക്ക് എല്ലാവർക്കും നല്ലത്. Okay okay, thank you, thank you. Okay, അപ്പം നമുക്ക് തൽക്കാലം കീബോർഡ് ഇല്ലാതെ നമ്മൾ പാടാൻ വേണ്ടി പോവാണ്. ഓക്കെ, യെസ്.
കൂട്ടുകാരൊക്കെ എൻ്റെ കൂടെ ചേർന്ന് പറഞ്ഞു. റെഡി?
കൂട്ടുകാർ തക്കടുകൊണ്ട് ചേർന്ന് പറഞ്ഞു. Ready ready?
1 2 3 start.
Happy birthday to you. Happy birthday to you.
Thakkudu എന്തുവായി കാണിക്കുന്നത്?
പാട്ട് പാടിയാ സാറേ.
ഇതാണോ പാട്ട്?
ഇതെന്താ പാട്ടല്ലേ?
അല്ലല്ല, ഇത് പാട്ടാണ്. പക്ഷെ ഇതങ്ങനെ എല്ലാ ഒക്കേഷനിലും പാടാൻ പറ്റുന്ന പാട്ടാണോ? അല്ല, ഇതങ്ങനെ എല്ലാ ഒക്കേഷനിലും പാടാൻ പറ്റുന്ന പാട്ടല്ല. ഇത് നമ്മുടെ ചെറിയ ചില ചില ഒക്കേഷനിൽ മാത്രം പാടാൻ പറ്റുന്ന പാട്ടാണ്.
സാറിനൊരു കാര്യം അറിയാവോ?
എന്തുവാ?
ഇന്നേ പുറകെ നിൽക്കുന്ന ഒരു ആന്റിയുടെ ബർത്ത്ഡേ.
ഇന്ന് പുറകെ നിൽക്കുന്ന ഒരു ആന്റി, പുറകിൽ ജോയ്സ് ആന്റി മാത്രം നിൽക്കുന്നത് കാണുന്നുള്ളൂ.
അതെ, ജോയ്സ് ആന്റിയുടെ ഹാപ്പി ബർത്ത്ഡേയാ.
ജോയ്സ് ആന്റിയുടെ ഹാപ്പി ബർത്ത്ഡേ ആണോ? അല്ലല്ലോ, ജോയ്സ് ആന്റിയുടെ ഹാപ്പി ബർത്ത്ഡേ ഇന്നല്ല.
എന്നാ പിന്നെ ഫ്രണ്ടില്.
എന്നാ പിന്നെ ഫ്രണ്ടില്.
ഇതുണ്ട് എന്റെ വീഡിയോ എടുക്കുന്നില്ല ഒരു പാസ്റ്റർ.
ഇതെന്റെ ഫ്രണ്ടിൽ നിന്റെ വീഡിയോ എടുക്കുന്ന പാസ്റ്ററുകളുടെ
ഹാപ്പി ബർത്ത്ഡേ
ആണോ? പാസ്റ്ററെ ആണോ? ആ പാസ്റ്ററെ അല്ലല്ലോ.
എന്നാ പിന്നെ സാബു പാസ്റ്റർ ആയിരിക്കും.
സാബു പാസ്റ്ററുടെയോ? സാബു പാസ്റ്റർ ഈ പരിസരത്ത് പോലും ഇല്ല, അല്ലെങ്കിൽ ചോദിക്കായിരുന്നു. സാബു പാസ്റ്റർ ബർത്ത്ഡേ ആണോ? അല്ല മോളെ ആന്റി ഇതേണ്ടി ഇരിപ്പുണ്ട് പറയുന്നുണ്ടല്ലോ അല്ലാന്ന്. തക്കിടുവേ.
എന്നാലേ ആരുടെയെങ്കിലൊക്കെ ആയിരിക്കും.
എന്നാ പിന്നെ എറിഞ്ഞതാ അല്ലേ?
മനസ്സിലായല്ലേ? ഞാൻ ചമ്മിപ്പോയി, സോറി.
ഓക്കെ തക്കടു വെറുതെ ചമ്മിപ്പോയി. ഓക്കെ, കൂട്ടുകാരൊക്കെ ഇരുന്നു ഇരുന്നു ഇരുന്നു. ഓക്കെ, അപ്പം തക്കടു, നമുക്കിനിയിപ്പം കൂട്ടുകാരുടെയൊക്കെ പ്രോഗ്രാംസ് ഒക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് മറ്റൊരു ഒക്കേഷനിൽ നമ്മുടെ കൂട്ടുകാർക്ക് കഥയൊക്കെ പറഞ്ഞു കൊടുക്കാം. തൽക്കാലം നമുക്ക് കൂട്ടുകാർക്ക് ഒരു ബൈ ഒക്കെ കൊടുത്ത് ഒന്ന് പിരിഞ്ഞാലോ?
പറ്റത്തില്ല.
അതെന്താ പറ്റാത്തേ?
എനിക്ക് പോവാൻ തോന്നുന്നില്ല സാറേ.
അതെന്താ പോവാൻ തോന്നാത്തേ?
ഈ സുന്ദരന്മാരെ കണ്ടിട്ട്,
ആ സുന്ദരന്മാരെ കണ്ടിട്ട്,
ഈ സുന്ദരിമാരെ കണ്ടിട്ട്,
ആ സുന്ദരിമാരെ കണ്ടിട്ട്,
അവിടെ കസാരയിരിക്കുന്ന ആന്റിമാരെ കണ്ടിട്ട്,
അവിടെ കസാരയിരിക്കുന്ന ആന്റിമാരെ കണ്ടിട്ട്,
പുറകെ ഇരിക്കുന്ന അങ്കിളുമാരെ കണ്ടിട്ട്,
ആ പുറകെ ഇരിക്കുന്ന അങ്കിളുമാരെ കണ്ടിട്ട്,
ഇവരുടെ ചിരിക്കുന്ന മുഖം കണ്ടിട്ട്,
അവരുടെ ചിരിക്കുന്ന മുഖം കണ്ടിട്ട്
പോവാൻ തോന്നുന്നില്ല സോറി.
അങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ല. തക്കട് നമുക്ക് ഇനി കൂട്ടുകാരുടെയൊക്കെ കുറേ പ്രോഗ്രാംസ് ഉള്ളത് കൊണ്ട് തൽക്കാലം നമുക്ക് ഒന്നൊന്ന് നമ്മളൊരു ചെറിയൊരു ബ്രേക്ക് എടുക്കുകയാണ്. കൂട്ടുകാർക്കൊരു ബൈ കൊടുത്തേ.
കൊടുക്കണോ?
അതിൻ്റെ കൂട്ടുകാരൊക്കെ ബൈ പറഞ്ഞു തുടങ്ങി. ഓക്കെ, നല്ലൊരു ബൈ കൊടുത്തേ. കൂട്ടുകാർ ബൈ പറഞ്ഞ സ്ഥിതിക്ക് ഇനി നമ്മൾ നിൽക്കുന്ന മോശം. ഒരു തിരിച്ചൊരു ബൈ പറഞ്ഞു.
Okay, bye.
പുതിയതായിട്ട് വന്ന കൂട്ടുകാർക്ക് ആർക്കും നമ്മുടെ ഈ കൂട്ടുകാരിയെ പരിചയം കാണത്തില്ല. ഓക്കെ, എന്നാൽ കഴിഞ്ഞ വർഷം വന്ന കുറച്ച് കൂട്ടുകാർക്കൊക്കെ നമ്മുടെ ഈ കൂട്ടുകാരിനെ പരിചയം ഉണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതെ, പരിചയമുള്ള ഒരാളിനെ കാണുമ്പോൾ ഹായൊക്കെ പറയണ്ടേ? എന്നാ ഹായൊക്കെ പറഞ്ഞേ. നിന്റെ അടുത്തിന് പ്രത്യേകം പറയണോ? പരിചയക്കാരെ കാണുമ്പോ ഹായ് പറയണ്ടേ? ഹലോ, തിരിച്ചൊരു ഹായ് പറഞ്ഞേ. ഹലോ. Okay, yes. അപ്പം ആളുടെ പേര് നിങ്ങൾ എത്ര പേർക്ക് ഓർമ്മയുണ്ട്?
ഓർമ്മയില്ല? മറന്നുപോയോ?
ഞാൻ പോവാ സാറേ.
എന്തിനാ?
കൂട്ടുകാരെന്നെ ഓർക്കുന്നില്ല.
അയ്യോ, പിണങ്ങാണോ?
കൂട്ടുകാരെന്നെ ഓർക്കുന്നില്ലല്ലോ.
അയ്യോ, കൂട്ടുകാർ നിന്നെ ഓർക്കാത്തല്ല, കൂട്ടുകാർക്ക് നിന്റെ പേര് മറന്നുപോയതാ.
എന്റെ പേര് മറന്നുകൊണ്ട് ഞാൻ കൂട്ടുകാർ പിണക്കോ?
അയ്യോ, അങ്ങനെ പറയല്ലേ. ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ ആളുടെ പേര്? ആ, നിന്റെ കൂട്ടുകാർക്ക് നിന്റെ പേര് ഓർമ്മയുണ്ട്.
എന്റെ പേരെന്തുവാ?
പേരെന്തുവാ?
യെസ്, അതാണ് എന്റെ പേര്, ടിറ്റിമോൾ.
ഓക്കെ, അപ്പം അതാണ് നമ്മുടെ കൂട്ടുകാരുടെ പേര്. കൂട്ടുകാരുടെ പേരെന്താണ്? ടിറ്റി. ഓക്കെ, അപ്പം ടിറ്റി കഴിഞ്ഞ വർഷം നമുക്ക് വേണ്ടി നല്ലൊരു പാട്ടൊക്കെ പാടി തന്നു. ഇത്തവണ നമുക്ക് ടിറ്റിയുടെ ഒരു പാട്ടൊക്കെ കേട്ട് തുടങ്ങിയാലോ? നല്ലൊരു പാട്ടൊക്കെ കേട്ട് തുടങ്ങിയാലോ? ഓക്കെ, യെസ്. ടിറ്റി ഇത്തവണ ഏത് പാട്ടാ പാടാൻ പോകുന്നേ? ആ, പറഞ്ഞോ.
ഞാനൊരു വെറൈറ്റി പാട്ട് പാടട്ടെ?
ഓക്കെ, ടിറ്റി നമുക്ക് വേണ്ടി ഇത്തവണ ഒരു വെറൈറ്റി പാട്ടാണ് പാടാൻ പോകുന്നേ. ഓക്കെ, വെറൈറ്റി എന്നൊക്കെ പറയുമ്പോ ഭയങ്കര വെറൈറ്റി ആണോ?
ശരിക്കും വെറൈറ്റിയാ സോറി.
ഓക്കെ, ശരിക്കും വെറൈറ്റി ആണോ? ഓക്കെ, ആ പാട്ടിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
ആ പാട്ടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല്,
ആ പാട്ടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താണ്?
ഞാൻ ഈ പാട്ട് പാടി കഴിയുമ്പോ,
ഈ പാട്ട് പാടി കഴിയുമ്പോ
കൂട്ടുകാരെല്ലാരും എണീറ്റ് നിൽക്കും. സോറി.
ആഹാ, അത് കൊള്ളാലോ. ഈ പാട്ട് കേട്ട് കഴിഞ്ഞാൽ എണീറ്റിരിക്കുന്ന പാട്ട് വല്ലതും ഉണ്ടോ? അങ്ങനത്തെ പാട്ട് വല്ലതും ഉണ്ടോ? എന്നാ പിന്നെ ആ പാട്ട് കേട്ടിട്ടേ ഉള്ളൂ അല്ലേ? അല്ലേ? ഓക്കെ, യെസ്. അപ്പൊ നമ്മൾ പാട്ട് പാടാൻ വേണ്ടി പോവാണ്.
നമ്മളല്ല, ഞാൻ.
ഓക്കെ, സോറി, ടിറ്റി നമുക്ക് വേണ്ടി പാട്ട് പാടാൻ വേണ്ടി പോവാണ്.
ആ കീബോർഡ് വായിക്കുന്ന സുന്ദരനായ മാത്യു ചേട്ടൻ എന്തി?
ഓക്കെ, കീബോർഡ് വായിക്കുന്ന സുന്ദരനായ മാത്യു ചേട്ടന് ജോലിക്ക് പോയെന്ന് തോന്നുന്നു.
ഇല്ലല്ലോ, ഇന്ന് അവധിയാണല്ലോ.
ആ, ശരിയാണല്ലോ, ഇന്ന് അവധിയാണ്. ഓക്കെ, തൽക്കാലം നമുക്ക് മാത്യു ഒന്നും വേണ്ട, നമുക്ക് തൽക്കാലം കീബോർഡൊന്നും ഇല്ലാണ്ട് പാടാം.
എനിക്ക് കീബോർഡ് വേണം സാറേ.
വാശി പിടിക്കല്ലേ, കരയല്ലേ.
ഞാൻ കരയും, എനിക്ക് കീബോർഡ് വേണം സാറേ.
പോട്ടെ ടിറ്റി, പോട്ടെ. നമുക്ക് തൽക്കാലം കീബോർഡ് ഇല്ലാതെ പാടാം. ഇന്നത്തെ ഒരു ദിവസം കീബോർഡ് ഇല്ലാതെ പാടാം.
സാറ് പറഞ്ഞോണ്ട് പാടാം കേട്ടോ.
ഓക്കെ, സാറ് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ടിറ്റി കീബോർഡ് ഇല്ലാതെ പാട്ട് പാടാൻ വേണ്ടി പോകുന്നത്. യെസ്, പാടിക്കോ.
പാടട്ടെ?
പാടട്ടെ?
റെഡി?
ചേർന്ന് പറയുന്നു, പറഞ്ഞു. കൂട്ടുകാരെല്ലാരും ചേർന്ന് പറയണേ. Yes.
Ready? 1 2 3 4 5.
Titty.
അയ്യോ സാറേ, സ്കൂളിലാണോ?
ടിറ്റി കഴിഞ്ഞ വർഷം തൊട്ട് സ്കൂളിൽ പോകാൻ തുടങ്ങിയപ്പോൾ 1 2 3 കഴിഞ്ഞ് സ്റ്റാർട്ട് ആണെന്നുള്ള കാര്യം മറന്നു, പാട്ട് പാടുന്ന കാര്യം മറന്നു പോയതാ കേട്ടോ. ഓക്കെ, ആ കുഴപ്പമില്ല ടിറ്റി, നമ്മൾ പാട്ട് പാടാനാണ്, സ്കൂളിലല്ല. ഓക്കെ, യെസ്, പറഞ്ഞോ.
റെഡി?
പറഞ്ഞോ.
1 2 3 start.
ജനഗണമനതിനായി.
ടിറ്റി എന്തോ പാടുന്നേ?
ഞാൻ പറഞ്ഞില്ലേ വെറൈറ്റി പാട്ടാന്ന്?
ആ, അത് വെറൈറ്റി പാട്ടാ.
ഞാൻ പറഞ്ഞില്ലേ എല്ലാരും എണീറ്റിരിക്കുമെന്ന്?
ഓ, ഇതാണോ പറഞ്ഞ പാട്ട് കേട്ട് കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും എണീറ്റിരിക്കുന്നു. ടിറ്റി, നമുക്ക് അങ്ങനെ എല്ലാ പാട്ടും അങ്ങനെ എല്ലാ ഒക്കേഷനിലും പാടാൻ പറ്റുന്ന പാട്ടൊന്നുമില്ല. ആക്ച്വലി ജനഗണ നമ്മുടെ നാഷണൽ സോങ് എന്ന് പറഞ്ഞാൽ നമുക്കത് അത് നമുക്ക് എല്ലാ ഒക്കേഷനിലും പാടാൻ പറ്റുന്ന പാട്ടല്ല. സോ അത് നമ്മുടെ ദേശത്തോടുള്ള റെവറൻസോടുകൂടി തന്നെ പാടേണ്ട പാട്ടാണ്. സോ ഇതല്ലാതെ ടിറ്റിക്ക് വേറെന്തെങ്കിലും പറയാനുണ്ടോ? ഞാൻ കേട്ടു കഴിഞ്ഞ വർഷം ടിറ്റി സൺഡേ സ്കൂളിലൊക്കെ പോയി വാക്യമൊക്കെ പഠിച്ചു, കൂട്ടുകാരെയൊക്കെ വാക്യമൊക്കെ പഠിപ്പിക്കുന്നുണ്ടെന്ന് കേട്ടല്ലോ.
അയ്യോ സാർ, അതറിഞ്ഞു, എനിക്ക് നാണം.
ഇത് തൊട്ടതിനും പിടിച്ച നാണവും സങ്കടമൊക്കെ ഒരുമിച്ചൊക്കെയാണല്ലോ. ഓക്കെ ടിറ്റി, ആ വാക്യം ടിറ്റി സൺഡേ സ്കൂളിൽ പോയിട്ട് പഠിച്ച ആ വാക്യം കൂട്ടുകാർക്കൊന്ന് പറഞ്ഞു കൊടുക്കാവോ?
പറഞ്ഞു തരട്ടെ, കൂട്ടുകാരെന്റെ കൂടെ ചേർന്ന് പറയൂ.
ചേർന്ന് പറയുവോ? പറയുവോ? ഓക്കെ, യെസ്, പറഞ്ഞു.
ഏത് വാക്യോ?
അല്ല, ടിറ്റി സൺഡേ സ്കൂളിൽ പോയിട്ട് പഠിച്ച വാക്യം.
ആ വാക്യം പറഞ്ഞാ മതിയോ?
ആ, അത് മതി, പറഞ്ഞോ.
പറയട്ടെ, പറയട്ടെ, എന്റെ കൂടെ ചേർന്ന് പറയൂ.
Okay, yes.
യഹോവ
യഹോവ ചേർന്ന് പറഞ്ഞേ.
നല്ലവനെന്ന്, നല്ലവനെന്ന്, നല്ലവനെന്ന്.
ബാക്കി പറ.
സാറ് പറ.
അല്ല, ടിറ്റിയല്ലേ വാക്യം പഠിപ്പിക്കുന്നേ, ടിറ്റി പറഞ്ഞാ മതി.
സാറ് പറഞ്ഞു മതി.
അല്ല, അതെങ്ങനെ ശരിയാവുന്ന? ടിറ്റിയല്ലേ വാക്യം പഠിപ്പിക്കുന്നേ? തുടക്കം മുതൽ ഒന്നുകൂടെ പറഞ്ഞു കൊടുത്തേ.
തുടക്കം മുതലോ?
യെസ്, പറഞ്ഞു.
തുടക്കം മുതലാണേ.
ഓക്കെ, തുടക്കം മുതലാ പറഞ്ഞു.
യഹോവ നല്ലവനെന്ന്, യഹോവ നല്ലവനെന്ന്.
ബാക്കി പറ.
നല്ലവനെന്ന്. മറന്നുപോയി സാറേ.
ടിറ്റി VBSന് വരുമ്പോ വാക്യം പഠിപ്പിക്കാന്നൊക്കെ പറയുമ്പോഴത്തേ ഇതൊക്കെ പഠിച്ചിട്ടല്ലേ വരേണ്ടേ?
സാറൊരു ക്ലൂ തരുമോ?
Okay, clue clue clue.
അല്ലെ നൈസി ചേച്ചി ക്ലൂ തരൂ.
നൈസി ചേച്ചി ക്ലൂ കൊടുക്കുക. ഓക്കെ, നൈസി ചേച്ചി ഒരു ക്ലൂ കൊടുത്തേ.
ചിരിച്ചറിയണമെന്നാണോ?
അല്ല, അവിടെ ഇരുന്ന് നൈസ് നമ്മൾ നോക്കി ചിരിച്ചതാ, അല്ല ചിരിച്ചറിയണമെന്നല്ല. ഓക്കെ, ടിറ്റിക്ക് ഞാനൊരു ക്ലൂ തരട്ടെ? ക്ലൂ തരട്ടെ?
ആ, മനസ്സിലായി മനസ്സിലായി.
എന്താ പറഞ്ഞു?
യഹോവ
ആ, പറഞ്ഞു.
ചുണ്ടി തൊട്ടോ
ടിറ്റി.
അയ്യോ പിന്നെ അതല്ലേ സാർ ചുണ്ടി തൊട്ട് കാണിച്ച.
ഞാൻ ചുണ്ട് തൊട്ട് കാണിച്ചതല്ല. ഓക്കെ, ആ ടിറ്റിക്ക് മനസ്സിലായിട്ടുണ്ട്. ഓക്കെ, പറഞ്ഞു.
യഹോവ നല്ലവനെന്ന് കഴിച്ചറിയണമെന്നാണോ സാർ ഉദ്ദേശിച്ചത്?
എടാ അതല്ല, നമ്മൾ ഫുഡൊക്കെ കഴിക്കുമ്പോ ഇങ്ങനെ മനസ്സിലായോ?
മനസ്സിലായി.
ഓക്കെ, ഇപ്പൊ മനസ്സിലായി.
സാർ എന്താ ഉദ്ദേശിച്ചത്?
രുചിച്ചറിയണമെന്ന്.
അങ്ങനെ പറയണ്ടേ, അതാണോ ചുണ്ടിൽ നാക്കൊക്കെ തൊട്ട് കാണിച്ചോണ്ടിരുന്നേ?
ഓക്കെ, ഞാൻ പറഞ്ഞത് ടിറ്റിക്ക് മനസ്സിലാകാഞ്ഞിട്ടാണ്. ഓക്കെ, യെസ്, പറഞ്ഞോ.
യഹോവ നല്ലവനെന്ന് രുചിച്ചറിവിൻ.
ഓക്കെ, എന്ത് ചെയ്യണം? യഹോവ നല്ലവനെന്ന്, യഹോവ നല്ലവനെന്ന് രുചിച്ചറിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ, നമ്മള് ഒരു പ്ലേറ്റ് നിറയെ ചിക്കൻ ബിരിയാണിയൊക്കെ വെച്ച് ഇങ്ങനെ കഴിക്കുന്ന പോലെ ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കുന്ന പോലെ കഴിക്കണമെന്നാണോ? അല്ല, പിന്നെന്തുവാ? നമ്മുടെ ജീവിതം കൊണ്ട് ദൈവം എത്ര നല്ലവനാണെന്ന് നമ്മൾ രുചിച്ച് മനസ്സിലാക്കണം എന്നുള്ളതാണ് ഈ വാക്യം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ പെട്ടെന്ന് തന്നെ ഈ ഒരു സെഷൻസ് വൈൻഡപ്പ് ചെയ്ത് ഒരു ചെറിയൊരു ഗെയിം നിങ്ങൾക്ക് വേണ്ടി അറേഞ്ച് ചെയ്തേക്കാണ്.
അയ്യോ സാറേ, ഞാൻ പോകത്തില്ല.
അങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ല ടിറ്റി, നമുക്ക് ഗെയിമുണ്ട്, കൂട്ടുകാരെയൊക്കെ വീട്ടിൽ വിടാനുള്ള.
എനിക്ക് പോകാൻ തോന്നുന്നില്ല സോറി.
അങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ല ടിറ്റി. ഇതേണ്ടേ, ഇനി കൂട്ടുകാരെയൊക്കെ വീട്ടിൽ വിടാനുള്ള ഇനി 5 ദിവസം കൂടെ ഉണ്ട്.
5 ദിവസം ഉണ്ടോ?
അതെ, 5 ദിവസം ഉള്ളത് കൊണ്ട്.